ഡോൺ പബ്ലിക് സ്കൂൾ വടകരയുടെയും കോട്ടപ്പള്ളിയുടെയും Annualday celebration രണ്ട് ദിവസങ്ങളിലായി വടകര മുനിസിപ്പൽ ടൗൺ ഹാൾ വെച്ച് നടന്നു. ശ്രീസാഗർ and ഡോൺ public school educational trust chairman VP. Sudhaman ഉദ്ഘാടനം ചെയ്തു.
And the Sri Sagar Educational Trust. So please come forward and shower your blessing upon us by lighting the lamp.
ഡോൺ പബ്ലിക് സ്കൂൾ വടകരയുടെ പ്രിൻസിപ്പൽ ശ്രീജിത്ത് കെ.കെ. സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഡോൺ പബ്ലിക് സ്കൂൾ കോട്ടപ്പള്ളിയുടെ പ്രിൻസിപ്പൽ പവിത്രൻ കെ.എം. അധ്യക്ഷത വഹിച്ചു. മാനേജർ പ്രമോദ് വി.ടി., ബിന്ദു ടി.ടി., സഷിന കെ.കെ., വിദ്യാർത്ഥികളായ കാശിനാഥ്, ആദി സൂര്യകിരൺ, സിയാറോസ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. 800-ഓളം വിദ്യാർത്ഥികളുടെ വിവിധ ഇനം കലാപരിപാടികൾ അരങ്ങേറി. ഡോൺ പബ്ലിക് സ്കൂളിന്റെ പുതിയ ബ്രാഞ്ച് തിരുവള്ളൂരിൽ ആരംഭിക്കുന്ന വിവരം ചെയർമാൻ ഉദ്ഘാടന പ്രസംഗത്തിൽ രക്ഷിതാക്കളെയും മറ്റ് അഭ്യുദയകാംക്ഷികളെയും അറിയിച്ചു.
തിരുവള്ളൂർ ഒരു സ്കൂള്, തിരുവള്ളൂർ പേരാമ്പ്ര റോഡിൽ ഒരു സ്കൂള് അടുത്ത വർഷം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് ഓഫീസിന്റെ ഉദ്ഘാടനം 2 ആഴ്ച കൊണ്ടുണ്ടാകും. അത് നിങ്ങളെ അറിയിക്കുകയാണ്. ഡോൺ പബ്ലിക് സ്കൂൾ തിരുവള്ളൂർ.